മൺസൂൺ മഴയുടെ ആദ്യ തുള്ളികൾ ഭൂമിയിൽ തൊടുമ്പോൾ തന്നെ ഉറക്കത്തിൽ നിന്നും വിരിഞ്ഞുണരുന്ന പൂക്കൾ. മഴക്കാലത്തെ സൂപ്പർ സ്റ്റാറുകളായ മഴലില്ലികൾ. വേനൽക്കാലത്ത് ഉറങ്ങിക്കിടന്ന് മഴക്കാലത്ത് മുളച്ച് കൂട്ടമായി പൂവിടുന്നു. മറ്റ് ലില്ലിച്ചെടികളെ അപേക്ഷിച്ച് റെയിൻ ലില്ലിക്ക് ചെറിയ പൂക്കളാണ്. റെയിൻ ലില്ലിയുടെ കിഴങ്ങാണ് നടേണ്ടത്. മഴക്കാലം ആരംഭിക്കുന്നതിന് മുൻപ് ഇതിൻ്റെ കിഴങ്ങുകൾ നടാം. മഴ വരുമ്പോൾ കിഴങ്ങുകൾ വേഗത്തിൽ വേരുറയ്ക്കാൻ ഇത് സഹായിക്കും. നല്ല നീർവാർച്ചയുള്ള മണ്ണിലാണ് കിഴങ്ങുകൾ നടേണ്ടത്. നിലത്ത് വളർത്തുകയാണെങ്കിൽ അഞ്ച് ഇഞ്ച് അകലത്തിൽ ഇവയുടെ കിഴങ്ങുകൾ ധാരാളം വളർത്തുകയാണെങ്കിൽ ഇവ ഒന്നിച്ച് പൂവിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ദിവസവും നാല് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം ആവശ്യമാണ്. ചെടികൾ പതിവായി നനച്ചു കൊടുക്കണം. വെള്ളം കെട്ടിക്കിടന്നാൽ ഇതിൻ്റെ കിഴങ്ങുകൾ അഴുകിപ്പോകും. അധികം കെയറിങ് ആവശ്യമില്ലാത്ത ഈ ചെടിക്ക് മാസത്തിലൊരിക്കൽ വളമിട്ട് കൊടുത്താൽ മതിയാവും. രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ റെയിൻ ലില്ലി പൂവിട്ട് തുടങ്ങും. കൂടുതൽ പൂവിടാനായി വാടിപ്പോയ പൂക്കൾ നീക്കം ചെയ്തു കൊടുക്കണം. ഓരോ പുതിയ ഇല വരുന്നതിനനുസരിച്ച് ചെടി ഓരോ പൂവും ഉൽപ്പാദിപ്പിക്കും. ചെടികൾ തിങ്ങി നിറഞ്ഞ് മണ്ണിൽ ധാരാളം കിഴങ്ങുകളായി കഴിഞ്ഞാൽ പിന്നെ ധാരാളം പൂക്കൾ ഒരുമിച്ചുണ്ടാവും. ഒരു വർഷത്തിന് മേൽ വളർച്ചയായ ചെടിയുടെ ചുവട്ടിൽ ധാരാളം കിഴങ്ങുകളും ഉണ്ടാവും. ഈ കിഴങ്ങുകൾ വേർപെടുത്തി പുതിയ തൈകൾ ഉണ്ടാക്കാം. മുൻപ് പിങ്ക്, മഞ്ഞ, വെള്ള നിറത്തിലുള്ള പൂക്കളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. മഴക്കാലം കഴിഞ്ഞാലും പതിവായി നനച്ചു കൊടുത്താൽ നെല്ലോലകൾ പോലെയുള്ള ഇതിൻ്റെ ഇലകൾ എന്നും നിലനിൽക്കും. മഴക്കാലത്ത് മറ്റ് ചെടികളിൽ പൂക്കൾ കുറയുമ്പോൾ ഓരോ മഴക്കാലവും ആഘോഷമാക്കുവാൻ മനോഹരമായ ഒരു അത്ഭുതമായി മാറുകയാണ് പ്രതീക്ഷയുടെ പ്രതീകമായ റെയിൻ ലില്ലി. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.